ഇന്നത്തെ വീഡിയോ എന്ന് പറഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മൾ തറവാട്ടിലെത്തിയിറക്കാണ് കേട്ടോ. tharavad ഇവിടെ സർപ്പക്കാവിൽ ഇന്ന് കന്നിമാസത്തിലെ ആയില്യല്ലേ, അപ്പോൾ സർപ്പക്കാവിൽ പൂജയൊക്കെ ഉണ്ട്. ഞാൻ ഈ വീഡിയോ എന്ന് പറഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ 90s kids, അതായത് എന്നെ മാതിരിയുള്ള ആളുകൾക്കൊക്കെ അതെല്ലാം ഒരു നെസ്റ്റും ആയിരിക്കും. പക്ഷേ ഇപ്പോഴത്തെ പുതു ജനറേഷനൊക്കെ ഇതെല്ലാം അൾട്രാ ബോറിങ് ആവും കേട്ടോ, പക്ക ബോറിങ് ആയിരിക്കും അത്. നമ്മുടെ നാട്ടിൽ നമ്മൾ ഒരുപാട് മറന്നുപോയ കുറേ കാര്യങ്ങൾ, നമ്മുടെ വീടുകൾ, വീട്ടിലൊക്കെ തുടികളിലൊക്കെ ഉണ്ടായിരുന്ന കുറേ കാര്യങ്ങളൊക്കെയാണ് നമ്മൾ ഇന്ന്.
ഇതാണ് നമ്മളുടെ പാമ്പുംകാവ് കേട്ടോ. അപ്പോൾ കന്നിമാസത്തിലെ ആയില്യത്തിന് നമ്മളിവിടെ വെള്ളരിയിടുക അങ്ങനെയുള്ള ചടങ്ങുകളൊക്കെ ഉണ്ട്. അതേമാതിരി തന്നെ നമ്മൾ കഴിഞ്ഞ വർഷം നമ്മൾ വീഡിയോ ഒക്കെ ഇട്ടിട്ടുണ്ടായിരുന്നു തുള്ളലൊക്കെ. ഫെബ്രുവരിയിൽ നമ്മൾ കഴിഞ്ഞ വർഷം തുള്ളലൊക്കെ നടത്തിയിട്ടുണ്ടായിരുന്നു കേട്ടോ. ഇത് നോക്കി കാവ് നമ്മളുടെ വീടിൻ്റെ നാല് പുറം അല്ലെങ്കിൽ ഈ കാവിൻ്റെ നാല് പുറമുള്ള കാഴ്ചകളാണ് കേട്ടോ നമ്മൾ കാണിച്ചു തരുന്നത്. അപ്പോൾ നോക്കി എല്ലാവരും എത്താൻ പറ്റുന്ന ഒരു വിധം എല്ലാവരും എത്തിയിട്ടുണ്ട് കേട്ടോ. പിന്നെ രണ്ട് തറകളായിട്ടാണ് നമുക്ക് സർപ്പക്കാവിലുള്ളത്. പിന്നെ അതേമാതിരി ശുദ്ധമായ മഞ്ഞൾപ്പൊടിയും അതേമാതിരി ഒക്കെ ആ പ്രകൃതിയിലെ ആ ഒരു നല്ലൊരു മണമായിരിക്കും കേട്ടോ. നല്ല തുളസിയുടെയും അതേമാതിരി തന്നെ ഇതെല്ലാം നമ്മൾ വീട്ടിൽ തന്നെ ഉള്ളതൊക്കെ തന്നെയല്ലേ ഉപയോഗിക്കുന്നത്. തെച്ചിപ്പൂവായിട്ടുണ്ടെങ്കിലും പിന്നെ ആ ഒരു ഇത് നോക്കിയപ്പോൾ എന്ത് ഭംഗിയാണ് ആ പൂക്കുലയൊക്കെ കാണാൻ വേണ്ടിയിട്ട്, കവുങ്ങിൻ്റെ ആ പൂക്കുലയൊക്കെ കാണാൻ വേണ്ടിയിട്ട് എന്ത് ഭംഗിയാണ്. അപ്പോൾ നിറയെ പ്രസാദവും മൊത്തത്തിൽ നമ്മളൊരു രാവിലെ ഒരു ഹൈ വൈബിലായിരിക്കും കേട്ടോ ഈ ഒരു ചടങ്ങൊക്കെ കഴിയുമ്പോഴേക്കും. പൂജയൊക്കെ കഴിഞ്ഞിട്ടുണ്ട്, ധാരാളം പ്രസാദം കിട്ടി, നമ്മളെല്ലാം നല്ല ഹാപ്പിയായിട്ട് ഇരിക്കുകയാണ്. ഇനി നമുക്ക് ഈ മരക്കൂടലിൽ നിങ്ങൾക്കൊക്കെ പരിചയമില്ലാത്ത കുറേ മരങ്ങളൊക്കെ പരിചയപ്പെടുത്തി തരാം കേട്ടോ. ഈ മരം നിങ്ങൾക്കറിയില്ല, നമ്മുടെ ഈർമ്പനം പട്ട അതിൻ്റെ ഇതാണ് കേട്ടോ. ഇന്നിങ്ങനെ ഇപ്പോൾ നിറയെ കഴിഞ്ഞ ദിവസം ഞാൻ വന്നു കഴിഞ്ഞപ്പോൾ നിറയെ പൂവൊക്കെ ഇതായിട്ട് നല്ല ഭംഗിയിൽ ഇങ്ങനെ താഴെ വീണിട്ട് ഇങ്ങനെ ഇതായിട്ടുണ്ടായിരുന്നു. നമ്മളിപ്പോൾ പണ്ട് തായം കളിക്കാൻ വേണ്ടിയിട്ടൊക്കെ എടുത്തിട്ടുണ്ടായിരുന്നില്ലേ, അതിൻ്റെയൊക്കെ ആ ഒരു അതൊക്കെ ഈ മരത്തിൻ്റെ കായയുടെ ഇതാണ് എടുത്തിട്ടാണ് കേട്ടോ. അതെ, അപ്പോൾ നിങ്ങൾ ശ്രദ്ധിച്ചിട്ടുണ്ടായിരിക്കും മിക്ക കാവുകളായിട്ടുണ്ടെങ്കിൽ അതിലേക്ക് ഒരു ചക്കരം പോലും വെയിൽ തെറിക്കാത്ത തരത്തിലായിരിക്കും നമ്മളുടെ ആ കാവും അതിൻ്റെ പരിസരങ്ങളൊക്കെ ഉണ്ടായിരിക്കുക. അത്രയും മരക്കൂടലിലായിരിക്കും. ഇതേത് മരമാണെന്ന് നിങ്ങൾക്കറിയോ? നമ്മളുടെ മഞ്ചാടിക്കുരുത്തി, മഞ്ചാടി മരമാണ് കേട്ടോ അത്. അതിൻ്റെ താഴത്ത് കൂടിയും നിറയെ നാല് പുറം അതാ പുളിയുടെ ഇലട കുറച്ചുകൂടെ വലിയൊരു മോഡലായിട്ട് അപ്പം നിറയെ ഇതേമാതിരി മഞ്ചാടി കുരു ഇങ്ങനെ വീണ് കിടക്കണുണ്ട് കേട്ടോ. അപ്പോൾ നമുക്കിങ്ങനെ എപ്പോഴും നമ്മളിതൊക്കെ കാണുമ്പോൾ നമ്മളും ഒരു കുട്ടിക്കാലത്തേക്ക് പോവുക എന്നുള്ളത് എല്ലാവർക്കും ഉള്ള ഒരു ഇതല്ലേ. അപ്പം ഞാൻ ഇതേമാതിരി നിറയെ മഞ്ചാടി കുരുവൊക്കെ കാണുമ്പോൾ പെറുക്കും കേട്ടോ.
കുറേ നമ്മളുടെ പണ്ടത്തെ tharavad വീടുകൾ അതിൻ്റെ നാല് പുറമെന്ന് പറഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മൾ കുഴിച്ചിട്ടില്ലെങ്കിലും ഇതേമാതിരി നിറയെ കറിവേപ്പ് തൈയായിട്ടുണ്ടെങ്കിലും ഇഞ്ചി നമ്മൾ വേഗം പോയിട്ട് അങ്ങനെ പറിച്ചെടുക്കണ ഒരു കാലഘട്ടം ഉണ്ടായിരുന്നു അല്ലേ. അതൊക്കെ നിങ്ങൾക്കും അതൊക്കെ ഉണ്ടായിരിക്കും. അതേമാതിരി തന്നെ ഇനി അടുത്ത താരത്തിനെയാണ് മഞ്ചാടിക്കുരു കാണിച്ചു തന്നു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്ക് കുന്നിക്കുരുവിൻ്റെ അത് കാണിച്ചു തരണ്ടേ. അപ്പോൾ ഇതാണ് കേട്ടോ കുന്നിക്കുരുവിൻ്റെ ആ ഒരു ഇത്. അതിൽ ശരിക്കും ഏതാ നിങ്ങൾക്ക് ഇഷ്ടം ഏറ്റവും കൂടുതൽ, മഞ്ചാടിക്കുരുവാണോ കുന്നിക്കുരുവാണോ? എനിക്ക് പക്ഷേ ആ കുന്നിക്കുരുവിൻ്റെ ആ കറുത്ത പൊട്ടും ഇതൊക്കെ കാണുമ്പോൾ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. അപ്പോൾ എപ്പോൾ നമ്മൾ തറവാട്ടിൽ പോവുകയാണെന്നുണ്ടെങ്കിൽ ഇത് കുറച്ച് എണ്ണം ഞാനിങ്ങനെ പെറുക്കിയെടുക്കും കേട്ടോ. വെറുതെ എന്നിട്ട് അവിടെ തന്നെ ഇട്ടിട്ട് പോരും. അതാ നോക്കി ഇതേമാതിരി ഇതിൻ്റെ ചെറിയ തൈകൾ ഇതിൻ്റെ നാല് പുറം നിറയെ കുട്ടി കുട്ടി തൈകൾ ഇങ്ങനെ നിൽക്കുന്നുണ്ട് കേട്ടോ. പക്ഷേ ഇതാണ് ഞാൻ ജനിച്ചു വളർന്ന tharavad കേട്ടോ. എല്ലാവരും FB-യിലായിട്ടുണ്ടെങ്കിലും ഇൻസ്റ്റയിലായിട്ടുണ്ടെങ്കിലും എൻ്റെ ID Latha Kallumpurath, അതിലെ കല്ലുംപുറത്ത് വീടാണ് കേട്ടോ അത്. ഇനി നിങ്ങൾക്ക് ഇതിലുള്ള ഔഷധസസ്യങ്ങൾ, ഇതാണ് നമ്മളുടെ മണിത്തക്കാളി ചീര കേട്ടോ. ഇതൊക്കെ നമ്മൾ ഒരുപാട് ഇങ്ങനെ വെച്ച് നടത്തുന്നതൊക്കെ നമ്മുടെ തൊടിയിൽ തന്നെ ഉണ്ടാവണത്. രാമതുളസി അവിടെ ഉണ്ട്. പിന്നെ ഇതാ എല്ലാ തെങ്ങിൻ്റെ മേളിൽ കൂടെ അതേമാതിരി കുരുമുളകും അങ്ങനെയുള്ളതൊക്കെ ഇതിനായിട്ട് നമ്മളിങ്ങനെ ഒരുപാട് ഒന്നും മെനക്കെട്ട് നടക്കണതല്ല. അപ്പം നമ്മൾ കുരുമുളകും അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ചെറുപ്പത്തിലൊക്കെ നമുക്ക് ഈ കുരുമുളക് ചവിട്ടണതൊക്കെ ഒരു രസമുള്ള ഒരു കാര്യമായിരുന്നു അല്ലേ. പിന്നെ അന്നത്തെ കാലത്ത് നമുക്ക് കിണറിൻ്റെ അക്കത്ത് എന്ന് പറഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ കുറച്ച് മുല്ലയൊക്കെ മിക്ക വീടുകളിലും എനിക്ക് തോന്നിയിട്ടുണ്ടായിരുന്നത് മുല്ല ഒക്കെ ഈ ഒരു ഭാഗത്തൊക്കെ ആയിട്ടൊക്കെ ഉണ്ടായിരുന്നു. ഞങ്ങളുടെ അവിടെയും ഈ ഭാഗത്തായിട്ട് വലിയ നിറയെ മുല്ല നിന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. പിന്നെ മുരിങ്ങ ആയാലും ഈ ഫ്രണ്ടിലൊക്കെ നിറയെ നാടൻ മുരിങ്ങ, ആ ഒരു കുഞ്ഞു കുഞ്ഞു ഇലകളായിട്ടുള്ള ആ മുരിങ്ങ ഒക്കെ നിറയെ ഉണ്ടായിരുന്നു. ഇപ്പം ഇത് നമ്മളുടെ ഇരട്ട ശംഖുപുഷ്പം അല്ലേ, നല്ല ഭംഗിയില്ലേ? ഞാൻ ഇതിൻ്റെ ഒരു ലവറാണ് കേട്ടോ ഇരട്ട ശംഖുപുഷ്പം. പക്ഷേ അമ്മയ്ക്കൊക്കെ അത് കുറച്ച് പേടിയാണ്. നിറയെ ശരിക്കും ഒരു നിറയെ കാട് മാതിരി വന്നു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ കുറച്ച് ബുദ്ധിമുട്ടുള്ള സംഭവമാണ്, പാമ്പ് വരും എന്നൊക്കെ പറയണേക്കാം. നമ്മൾ ഓടി കളിച്ചേർന്ന മുറ്റാണ് കേട്ടോ. ഗേറ്റാണ്ട് കിടന്ന ഒരു റോഡാണ്ട് കഴിഞ്ഞാൽ നേരെ കനാലാണ് കേട്ടോ. അപ്പോൾ പന്നി ശല്യമൊക്കെ ഉണ്ടെങ്കിലും എല്ലാവരും എപ്പോഴും കൂവയൊന്നും ഇടാത്ത ആരും ഉണ്ടാവില്ല നമ്മുടെ നാട്ടിൽ. കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ മഞ്ഞൾ, ഇഞ്ചി ഇതൊന്നും ഇല്ലാത്ത ഒരു വീടുകളും സത്യം പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മളെ നാട്ടിൻപുറങ്ങളിലില്ല എന്നുള്ളത് തന്നെ പറയാം. ദാ ഓരോ മരത്തിലും കയറിയിട്ടുള്ള കാവത്ത്, അതേമാതിരി മുരിങ്ങ, പപ്പായ. അപ്പോൾ നമ്മൾ ഈ നാട്ടുമ്പുറത്ത് ഉള്ള ആളുകൾക്ക് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ സാധനങ്ങൾക്കൊന്നും വില കൂടിയാലും നമ്മളെയൊന്നും വലിയ തരത്തിലൊന്നും ബാധിക്കില്ല. കാരണം എന്താ വെച്ചാൽ ചേനയായാലും ചേമ്പായാലും കിഴങ്ങ് പറയാം, കുറച്ച് സ്ഥലം ഉണ്ടെങ്കിലും എല്ലാവരും എല്ലാം ഉണ്ടാക്കിയിട്ടുണ്ടാകും. ഇതാ നമ്മളുടെ ആടലോടകം. ഇപ്പോൾ ആടലോടകമൊക്കെ ഉണ്ടെങ്കിൽ ആ മരുന്നുകൾക്കൊക്കെ വേണ്ടിയിട്ട് നമ്മൾ കഫക്കെട്ടൊക്കെ, എൻ്റെ ചെറുപ്പത്തിൽ എന്നും എനിക്ക് കഫക്കെട്ടായിരുന്നു. അപ്പോൾ ആടലോടകമൊക്കെയാണ് അന്നൊക്കെ ഉപയോഗിച്ചിട്ടുണ്ടായിരുന്നത്. ഇതാ പച്ചമഞ്ഞളിൻ്റെയൊക്കെ ആവശ്യത്തിന് വേണ്ടിയിട്ടും അങ്ങനെ മഞ്ഞൾ എല്ലാം ഇതാ കയ്പ്പയ്ക്ക നോക്കിയൊക്കെ തൂങ്ങി തൂങ്ങി നിൽക്കണം. നല്ല രസമുള്ള കാഴ്ചകൾ തന്നെയല്ലേ ഇതൊക്കെ. തിപ്പലിയാണ് കേട്ടോ അതൊക്കെ. താഴത്തെ കൂടെ നമ്മൾ നിൽക്കണ കുറേ തൈകളൊക്കെ ഉണ്ടല്ലോ, തിപ്പലി തൈകൾ, ആ ഒരു വെറ്റിലയുടെ ഇലയുടെ മാതിരി നിൽക്കണത്. പിന്നെ ഇങ്ങനെ നമ്മളെ കരിമ്പനക്കൊരണ്ടിയുടെ പലരും കണ്ടിട്ടുണ്ടാവും. ഈ കൂമ്പൊക്കെ ഇടുന്ന സമയത്ത്, ഉണ്ടാക്കണ സമയത്ത് ഇതാണ് നമ്മളുടെ കരിമ്പനപ്പഴം മാതിരി ഫ്രീക്കന്മാരുടെ മുടിയൊക്കെ കാണുമ്പോൾ നമ്മളിങ്ങനെ കളിയാക്കി പറയില്ലേ, അത് ഈ കരിമ്പന പഴത്തിൻ്റെയാണ് കേട്ടോ. അതിപ്പോൾ പഴമല്ല, ഇത് കൊരണ്ടിയായിരിക്കുന്നു. എല്ലാവർക്കും ഒരു സന്തോഷ ദിവസം നേർന്നുകൊണ്ട് ഇന്നത്തെ വീഡിയോ തൽക്കാലം നിർത്തുകയാണ് കേട്ടോ.